ഞാനിപ്പോൾ എൻ്റെ എസ് ഐ സെഫിലോട് കൂടെയിരിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇപ്പോൾ കോട്ടയക്കിൽ ഡിറ്റക്ഷൻ ആയിട്ടുള്ളത് ഒരു എക്സ്റ്റോഷൻ ഭയപ്പെടുത്തി പണം ഉപഹരിക്കുന്ന ഒരു സെക്ഷൻ പ്രകാരം നമ്മൾ അതായത് ബി എൻ എസിലെ ത്രീ നോട്ട് എയ്റ്റി ടു സെക്ഷൻ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കോട്ടയം എടുത്തുള്ള ചാപ്പനങ്ങാടിയിലുള്ള ഒരു കുട്ടിയോട് സൗഹൃദം നടിച്ച് ഒരു ചെറുപ്പക്കാരൻ ഭീഷണിപ്പെടുത്തി സ്വർണ്ണമെടുത്തത് ആവശ്യപ്പെട്ടു ആ പെൺകുട്ടി സൗഹൃദമുള്ള കാരണം ഉമ്മ രഹസ്യമെ സൂക്ഷിച്ചിരുന്ന മൂത്ത മകൻ്റെ ഭാര്യയുടെ സ്വർണവും ഉമ്മയുടെ സ്വർണവും ജ്യേഷ്ഠത്തിൻ്റെ സ്വർണ്ണമെല്ലാം ഉള്ള അലമാര തുറന്ന് ആ പെൺകുട്ടി വഴി പ്രതി ഇരുപത്തിനാല് പവനോളം സ്വർണം ഉപഹരിച്ചു അപ്പോൾ പരാതി വന്നു നമ്മൾ അന്വേഷിച്ചു അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചു ഇപ്പോൾ ത്രീ നോട്ട് എയ്റ്റ് ടു പ്രകാരം നമ്മൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ചോദ്യം ചെയ്തിൽ നിന്നും ഈ കോട്ടയൽ തന്നെയുള്ള ഒരു ജ്വല്ലറിയിൽ പ്രമുഖ ജ്വല്ലറിയിൽ സ്വർണം കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇനി ചോദ്യം ചെയ്ത് നമുക്ക് സ്വർണം റിക്കവർ ചെയ്യണം റിക്കവറി സെക്ഷൻ ബാക്കിയുണ്ട് വിറ്റ് കിട്ടിയ പത്ത് ലക്ഷത്തോളം രൂപ ഈ പ്രതി സഹോദരന് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷത്തോളം രൂപ കൊടുത്തു കൊടുത്തുവെന്നും ബാക്കി തുകയ്ക്ക് വില കൂടിയ ഫോണും അതോടൊപ്പം തന്നെ ഗോവ മുതലായ സ്ഥലത്ത് ടൂറും നടത്തി എന്നൊക്കെയാണ് പ്രതി പറഞ്ഞിട്ടുള്ളത് ഏതായാലും മുഴുവൻ പണം റിക്കവർ ചെയ്യാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം തങ്ങളുടെ മക്കളോട് സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളോടൊക്കെ അനാവശ്യ സൗഹൃദം ആരെങ്കിലും ഉണ്ടോ അവരുടെയൊക്കെ ലക്ഷ്യം സൗഹൃദമൊന്നും ആവണമെന്നില്ല അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് വാച്ച് ചെയ്യണം ഇത്തരമൊരു ആപത്ത് ആർക്കും വരാതെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ എല്ലാ തരത്തിലുള്ള നിയമസഹായത്തോട് കോട്ടയ്ക്കൽ പോലീസ് കൂടെയുണ്ട് നമസ്കാരം